അവരാണ് ഇല്ല എനിക്ക് ഫ്ലൈറ്റ് ഒക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെയ്ത് കഴിഞ്ഞാൽ പാളി പോകുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ ആക്ച്വലി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഒട്ടും പ്രതീക്ഷയില്ല കാരണം ഒരുപാട് വലിയ ആക്ടേഴ്സുള്ള ഒരു പടമായതുകാരണം ഞാൻ ഇങ്ങനെ ജസ്റ്റ് വന്നു പോകുന്ന ഒരു പരിപാടിയാണ് പക്ഷെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട് കണ്ടുകഴിഞ്ഞപ്പം കുറെ പേര് വന്ന് പറഞ്ഞു നന്നായിട്ടുണ്ട് അയ്യോ അവര് അത് അത് ഭയങ്കര അടിപൊളി പരിപാടിയായിരുന്നു എനിക്ക് ഫൈറ്റ് ഒക്കെ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹായിരുന്നു ചെയ്തു കഴിഞ്ഞാൽ പാളി പോകുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പക്ഷെ ആക്ച്വലി എല്ലാര്ക്കും ഇഷ്ടപ്പെട്ടു ആ കൊറച്ച് റിവ്യൂസ് കണ്ടായിരുന്നു നല്ല അഭിപ്രായം പറയുന്നുണ്ട് എല്ലാരും അവർക്ക് അതിപ്പോ സിനിമ വന്നു കഴിയുമ്പോ കണ്ടാ മതി എന്നുള്ള രീതിയിലായിരുന്നു അവര് പറഞ്ഞത് അതാരണം ഒന്നും പറയാൻ അല്ല ഈ ഒരു ക്യാരക്ടർ സംസാരിക്കുമ്പോൾ വർക്ക് ആവുന്ന ഒരു ശരിക്കും എനിക്ക് പേടീനെക്കാർ എനിക്ക് എക്സൈറ്റ്മെന്റ് ആയിരുന്നു കാരണം ഇത്രയും വലിയൊരു പ്രോജക്ട് നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ നമ്മളധികം ചിന്തിക്കാതെ തന്നെ അത് ചെയ്യുവല്ലോ അങ്ങനെ പോയി ചെയ്താൽ ഞാൻ അൺഫോർച്ചുനേറ്റ്ലി അവരെ നേരിട്ട് കണ്ടില്ല എനിക്ക് ദീപിക ആയിട്ടായിരുന്നു കോമ്പിനേഷൻ ഉണ്ടായിരുന്നത് അപ്പൊ അവരെനിക്ക് കാണാൻ പറ്റിയിട്ടില്ല പക്ഷെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാം കാരണം നമ്മള് ഓരോ പ്രോജക്റ്റിലായത് കാരണം അങ്ങനെ അറിയാം ഭയങ്കര ലക്കി ആയിട്ട് തോന്നുന്നു കാരണം എനി വൺ കൂടെ വേറെ ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ അടുത്ത് പോവാൻ പോകായിരുന്നു പക്ഷെ അത് എൻ്റെ അടുത്ത് വന്നതേ എൻ്റെ ഒരു ഭാഗ്യാണ് അത് നാഗീശ്വർ ഹി കോൾ മി അപ്പൊ പുള്ളി വിളിച്ചാലും ഒരുപാട് സന്തോഷം പിന്നെ വൈജയന്തി ഓൾസോ അതെ അതെ രണ്ട് കൊല്ലത്തോളം ഉണ്ടായിരുന്നു പക്ഷെ എനിക്കൊരു പത്തിരുപത് ദിവസത്തെ ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഓവർ ദി സ്പാൻ ഓഫ് ടു ഇയേഴ്സ് അത് അടിപൊളിയായിരുന്നു നല്ലവണ്ണം എൻജോയ് ചെയ്ത് ചെയ്തതാണ് സ്റ്റണ്ട് ഒക്കെ നമ്മൾ തന്നെ ഏറ്റെടുത്ത് പോയി ഭയങ്കര അടിപൊളിയായിരുന്നു യു എസ് വന്ന സ്റ്റണ്ട് മാസ്റ്റർ ആണ് ആദ്യം ചെയ്ത് പിന്നെ അത് കഴിഞ്ഞ് ബാഹുബലിയുടെ സ്റ്റണ്ട് മാസ്റ്റർ ഉണ്ടായിരുന്നു അപ്പൊ അവരൊക്കെ ആയിട്ടൊക്കെ വർക്ക് ചെയ്യാൻ പറ്റി ാണ് എനിക്ക് സന്തോഷമുണ്ട് കൊറേ നാളെ ഈ പടം ഇറങ്ങണം ആഗ്രഹിച്ചിരുന്നു വന്നപ്പോ ഭയങ്കര ഞാൻ കണ്ടപ്പോ അധികം കൈയിടുന്നില്ല ഇനി രണ്ടു ദിവസം കഴിച്ച് പോകാം അല്ല കണ്ടായിരുന്നു പണം ഞാൻ ഇന്നലെ കണ്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നു ഇവരെല്ലാരും പിന്നെ ഷ്യാമേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഷ്യാമേട്ടൻ വിളിച്ചിട്ട് കണ്ടുകഴിഞ്ഞപ്പോ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അവർക്കൊരു ഇഷ്ടപ്പെട്ടു സുപ്രീമ കണ്ടിട്ടില്ല പക്ഷെ കേരളത്തിലെ കൊണ്ടുവരുമോ ആ പറയണം ഇവിടെ അവർക്ക് ഒരു പ്രൊമോഷൻ ചെയ്യണമെന്നുണ്ട് അപ്പൊ അത് അറിയില്ല